കുറേ ദിവസമായിട്ട് ഫ്രിഡ്ജിലുണ്ടായിരുന്ന വെള്ളരിക്കയ്ക്ക് അങ്ങനെ ഇന്നൊരു മോചനം കിട്ടി. അമ്മയുണ്ടാക്കുന്ന മല്ലിയിട്ടൊരു പുളിങ്കറിയുണ്ട്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. വെള്ളരിക്ക തൊലി കളയാതെ ചതുരത്തിൽ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. തക്കാളിയും സവോളയും അതേപോലെ തന്നെ വലുതാക്കി മുറിച്ച് വയ്ക്കുക. പിന്നീട് ഇതെല്ലാം പ്രഷർ കുക്കറിലേക്കിട്ട് അര കപ്പ് വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. പ്രഷറൊക്കെ മാറിയതിന് ശേഷം കുക്കർ തുറന്ന് അതിലേക്ക് അര കപ്പ് പുളിവെള്ളം, ഒരു മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ, ആവശ്യത്തിന് ഉപ്പ് എന്നിവയെല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയാണ്. പണ്ട് ഈ കറി കഴിക്കുന്നത് വലിയ താല്പര്യമൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പം അമ്മ അടുത്തില്ലാതാവുമ്പോൾ അതിനോടൊക്കെ ഉള്ളൊരു രുചി കൂടിക്കൂടി വരുമല്ലോ. അങ്ങനെ അമ്മയെ വിളിച്ച് recipe ചോദിച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന കറി. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എൻജോയ്.